ഹലോ ഗൈസ്, ഇന്നിപ്പം നമ്മൾ ഒരു ഞായറാഴ്ച വ്ളോഗാണ്. രാവിലെ നമുക്ക് ബിരിയാണിയാണ്. തലേ ദിവസം ഉണ്ടാക്കി ബിരിയാണി വീട്ടിൽ കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയതായിരുന്നു. അതിൻ്റെ ബാലൻസ് ഉണ്ടായിരുന്നു. രാവിലെ ചൂടാക്കി ഇവർക്ക് കൊടുക്കുക ചെയ്തത്. ചിക്കൻ കറി ഉണ്ടായിരുന്നേ. പെരയെല്ലാം നാട്ടിൽ തുടച്ച് വൃത്തിയാക്കി ഒത്തിരി പണികൾ ഉച്ചവരെ നന്നായിട്ട് ചെയ്യാനുള്ള പണികളുണ്ടായിരുന്നേ. രാജേഷൻ ആദ്യമായിട്ട് പയ്യെ പുറത്തേക്ക് ഇറങ്ങി കാൽ ഒടിഞ്ഞിരിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മാസമായി കേട്ടോ. അപ്പം വാക്കറെ നടന്നോളാൻ പറഞ്ഞുകൊണ്ട് ഇന്നാണ് ആദ്യമായിട്ട് പുറത്തിറങ്ങിയത്. പക്ഷേ ഭയങ്കര മഴയായിരുന്നതുകൊണ്ട് പുറത്തൊന്നും ഇറങ്ങി നടക്കാനൊന്നും പറ്റില്ല. നമുക്കിന്ന് കപ്പളങ്ങാത്തോരനും മീൻകറിയുമാണ് ഉച്ചക്കത്തേക്കിന്. അപ്പം നാടൻ രീതിക്കുള്ള കറികളൊക്കെയാണ് നമ്മൾ കൂടുതലുണ്ടാക്കുന്നത്. നമ്മൾ തേങ്ങ പൊട്ടിച്ചപ്പോൾ ദേ പൊങ്ങായിരുന്നു കേട്ടോ. അത് ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ച് ഉച്ചയായി കേട്ടോ. അപ്പത്തേനും നാടോടിക്കാറ്റെന്ന് പറയുന്ന സിനിമയൊക്കെ കണ്ട് രാജേട്ടൻ സമയം കളയുവാണ്. നമ്മൾ കുറച്ച് ആപ്പിളും മുന്തിരിയും ഓറഞ്ചും ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നേ. അതെല്ലാം കൂടി ഒന്ന് ഉപ്പിലിട്ട് ഒരു രണ്ട് മണിക്കൂറൊക്കെ വെച്ചിട്ടുണ്ടേ. നമ്മുടെ ബിരിയാണിയുടെ ബാക്കിയുണ്ട്. നമ്മൾ ചോറും കറിയും വേറെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതും ഉച്ചയ്ക്കൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ മുടിയൊക്കെ ഈരി റെഡിയായിട്ട് ഇതിൻ്റെ റൂട്ടിൽ വന്ന് നിന്ന് എന്തൊക്കെയോ ഇൻട്രൊഡക്ഷനൊക്കെ നമ്മളോട് പറയുക കേട്ടോ. വേറെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇല്ലേ അതൊക്കെ പറയുകയാണ്. എൻ്റെ കൂടെ കുടുംബശ്രീക്ക് വരാൻ വേണ്ടി വന്ന് നിൽക്കുകയാണ്. ഇതാണ് എൻ്റെ വണ്ടി. അപ്പം നമ്മൾ വണ്ടിയിലാണ് കുടുംബശ്രീക്ക് പോകുന്നത്. അപ്പം നമുക്ക് ചേറ്റുതോട് വരെ പോകണം. കുറേ ദൂരമുണ്ട് കേട്ടോ. ഒരു പത്ത് പതിനാറ് കിലോമീറ്റർ, ശരിക്കും പറഞ്ഞാൽ എട്ട് പത്ത് കിലോമീറ്റർ കാണുള്ളൂ. അപ്പോൾ അപ്പം അത്ര നമ്മൾ വണ്ടി ഓടിച്ച് വേണം പോകാൻ. കടയിലാണ് പൈസ ഇരിക്കുന്നത്. അപ്പോൾ വേറൊരാളുടെ ലിങ്കേജ് പൈസയും കൂടെ എന്നോട് അടയ്ക്കാൻ വേണ്ടി അവർ ഗൂഗിൾ പേ ചെയ്ത് വന്നേ. അപ്പം നമുക്ക് പിന്നെ എ ടി എമ്മിലൊക്കെ കയറണ്ടേ. അപ്പം നമ്മൾ കടയിൽ കയറി പൈസ എടുത്തുകൊണ്ടാണ് പോകുന്നത്. എൻ്റെ ലോണിൻ്റെ പൈസയും കടയിൽ നിന്ന് തന്നെ എടുക്കണമായിരുന്നു. അപ്പം നമ്മൾ കടയിൽ കയറിയാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് കടയിൽ കയറിയപ്പോൾ അതിനകത്തിരുന്ന് ഡിസ്പ്ലേയുടെയും കാര്യങ്ങളുടെയും എല്ലാം ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കട, അനശ്വര ടെക്സ്റ്റൈൽസ്. ഞാൻ നേരത്തെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുള്ളതാണ്. അപ്പം നമ്മൾ എല്ലാ ഐറ്റംസും ഒക്കെ ഉണ്ട്. ആരെങ്കിലുമൊക്കെ കാണുന്ന വീഡിയോ കാണുന്ന ആൾക്കാരുണ്ട്, തിടനാട് പ്രദേശങ്ങളിലൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നമ്മുടെ കടയായിട്ട് സഹകരിക്കാൻ മറക്കരുത്. അപ്പം നമ്മൾ പൈസയൊക്കെ എടുത്ത് എന്താ അവർ രണ്ടുപേരുടെയും ലിങ്കേജിനുള്ള കാശൊക്കെ എടുത്ത് നമ്മൾ റെഡിയായി. എന്നാ ഞായറാഴ്ച ദിവസം നമ്മളങ്ങനെ കട തുറക്കലില്ല കേട്ടോ. ആരെങ്കിലുമൊക്കെ വിളിച്ച് പറയുകയൊക്കെ ചെയ്യണം. നമ്മൾ പോയി എടുത്തു കൊടുക്കുകയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ഷട്ടർ അടച്ച് തന്നെയാണ് ഇനി നമ്മൾ കുടുംബശ്രീക്ക് പോകുന്നത്. വൈകിട്ട് വന്നിട്ടായാലും അങ്ങനെ തുറന്നിരിക്കാൻ. പിന്നെ വല്ല ഓണവും സീസണൊക്കെ വരുമ്പോൾ നമ്മൾ ഞായറാഴ്ച ഫുള്ള് തുറന്നിരിക്കാറുണ്ട്. അല്ലെങ്കിൽ തന്നെ അങ്ങനെ ഞായറാഴ്ച ദിവസങ്ങളിലൊന്നും തിടനാട്ട് അങ്ങനെ ആളുകളില്ല. അപ്പം ഇതാണ് നമ്മൾ വണ്ടിയിൽ കയറി. പിന്നെ ഞാൻ താക്കോലെടുക്കാൻ മറന്നു പോയായിരുന്നു. ഷട്ടർ താത്ത് കഴിഞ്ഞിട്ട് വീണ്ടും റീ അടിച്ച് നമ്മൾ വീണ്ടും കയറി. അങ്ങനെയാണ് എനിക്ക് കൂടുതലിങ്ങനെ മറവിയാണ്. നമ്മൾ കുടുംബശ്രീ ചെന്നു പൈസയൊക്കെ എല്ലാവരും എല്ലാ പൈസകളും ഒക്കെ എടുത്ത്. ഞങ്ങളുടെ കുടുംബശ്രീ ഇങ്ങനെ ഒരു ഹാപ്പി കുടുംബശ്രീയാണ്. എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടും ചെറിയ ചെറുകടിയൊക്കെ കഴിച്ച് അങ്ങനെ സന്തോഷത്തോടെയുള്ള ഒരു കുടുംബശ്രീയാണ്. ഇടയ്ക്കൊക്കെ വഴക്കൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതൊരു പത്ത് പേര് കൂടുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാ ഉള്ളതാണല്ലോ. പക്ഷേ സീരിയസ് ആയിട്ട് അങ്ങനെ എല്ലാവർക്കും കുടുംബശ്രീക്ക് വരാൻ ഇഷ്ടമൊക്കെയാണ്. അപ്പം ഞാനാണ് അതിൻ്റെ സെക്രട്ടറി. അതുകൊണ്ട് ഞാൻ പൈസയൊക്കെ എടുക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളത്. നമ്മൾ വീട്ടിലൊക്കെ പോയി മഴ കാരണം ബാക്കി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല.